Hi hello, Bigg Boss Malayalam season ഏഴ് ഇപ്പോൾ ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാന നാളുകളിലേക്ക് എടുക്കു അടുക്കുമ്പോൾ സാധാരണ ഈ ഒരു റീ എൻട്രി നടത്തുന്ന മത്സരാർത്ഥികൾ പുറത്തു പോയതിനു ശേഷം തിരികെ വരുമ്പോൾ അവർ നല്ല സൗഹൃദത്തോടു കൂടി പല പ്രശ്നങ്ങളും ഹൗസിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരു ഗെയിം ഷോയാണ്. അപ്പോൾ ഗെയിം ഗെയിമായിട്ട് എടുക്കുക, പുറത്തു പോകുമ്പോൾ നല്ല സൗഹൃദത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ് പോകാറുള്ളത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് കഴിഞ്ഞ എല്ലാ സീസണുകളിലും അങ്ങനെ തന്നെയാണ്. ഈ ഒരു എവിക്ഷൻ കഴിഞ്ഞ് തിരികെ റീ എൻട്രി നടത്തുമ്പോൾ മത്സരാർത്ഥികൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹൃദം പങ്കുവയ്ക്കുകയും പ്രശ്നങ്ങളൊന്നും അവർ അത് കാര്യമാക്കാതെ അത്രത്തോളം സൗഹൃദത്തിൽ പോകുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു ഏഴാം സീസണിൽ ഏഴിന്റെ പണി എന്നതുപോലെ ഒരുപാട് വ്യത്യസ്തത എന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ റീ എൻട്രിയും. റീ എൻട്രി നടത്തിയ മത്സരാർത്ഥികൾ തമ്മിലിപ്പോൾ ഭയങ്കര വഴക്കാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ വന്നതിന് ശേഷം ബിൻസിയും പിന്നെ ശരത്തും അപ്പാനി ശരത്തും പിന്നെ നമ്മുടെ ഇത് ശൈത്യയും കൂടി തമ്മിലുള്ള തർക്കങ്ങളായിരുന്നു. അതിൽ ശൈത്യയും ബിൻസിയും ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അനു അതിൻ്റെ പേരിൽ വലിയ വഴക്കുകളായി. അവസാനം ഇപ്പോൾ അനു ആരോടും മിണ്ടാത്ത സാഹചര്യമാണ്. അത്രത്തോളം പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്കിടയിലും ഏറ്റവും കൂടുതൽ ജനപിന്തുണ കൂടുതൽ അനുമോൾക്കാണെന്നുള്ള അഭിപ്രായം പ്രേക്ഷകർക്കുണ്ട്. രണ്ടാമത്തെ സ്ഥാനത്ത് അനീഷ് ആണെന്നുള്ള അഭിപ്രായമാണ് പ്രേക്ഷകർക്ക്. എന്നാൽ ഇത്രയും പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി നടത്തിയ രണ്ട് മത്സരാർത്ഥികൾ തമ്മിലുള്ള വഴക്ക് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പുതിയ പ്രൊമോയിലായിരുന്നു ഈ ഒരു വഴക്കിനെ കുറിച്ച് ബിഗ് ബോസ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ പ്രൊമോയിലായിരുന്നു കാണിച്ചത്. പ്രൊമോയിലെ ബിൻസി മസ്താനിയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് കാണിച്ചത്. ഞാൻ അന്തസ്സോടു കൂടിയാടി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് മസ്താനിയോട് ബിൻസി പറയുന്നു. ചാച്ചന്റെ ഓട്ടോയിലല്ലേ ഇറങ്ങിപ്പോയത് എന്നായിരുന്നു മസ്താനിയുടെ മറുപടി. ബിൻസിയുടെ പിതാവ് ഓട്ടോ ഡ്രൈവറാണ്. ഇത് കണക്ട് ചെയ്ത് ബിൻസിയെ പരിഹസിച്ചതാണ് മസ്താനി. ഇതോടെ ബിൻസി മസ്താനിയോട് പൊട്ടിത്തെറിച്ചു. ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താടി കുഴപ്പം എന്ന് ബിൻസി ചോദിച്ചു. ബിൻസി തുടരെ മസ്താനിയോട് ദേഷ്യത്തിൽ സംസാരിച്ചു. നാണമില്ലേടി നിനക്ക് എന്ന് ബിൻസി പറയുന്നു. മസ്താനി പ്രതികരിക്കുന്നില്ല. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഹേറ്റ് നേരിടേണ്ടി വന്ന മത്സരാർത്ഥി തന്നെയായിരുന്നു മസ്താനി. സഹമത്സരാർത്ഥികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് അധിക്ഷേപിക്കൽ, മോശം സംസാരം തുടങ്ങിയവയാണ് ഇതിന് കാരണം. ഏഴാം സീസണിൽ മസ്താനിയുടെ പോലെ മസ്താനിയുടേതുപോലെ ആഘോഷിക്കപ്പെട്ട മറ്റൊരു എവിക്ഷനും ഉണ്ടായിരുന്നില്ല. ഫെയർ എവിക്ഷൻ എന്ന് എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ എവിക്ഷൻ കടുത്ത സൈബർ ആക്രമണം കാരണം ലൈം ലൈറ്റിൽ നിന്നും മസ്താനി കുറേ നാൾ മാറി നിന്നിരുന്നു. അതിനുശേഷം താൻ അനുഭവപ്പെട്ട വേദനകളും താൻ അനുഭവിച്ച സങ്കടങ്ങളൊക്കെ മസ്താനി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് നാളുകൾ ഒരുപാട് ആരോപണങ്ങളൊക്കെ നേരിട്ടതിന് ശേഷമാണ് ഇപ്പോൾ മസ്താനി വീണ്ടും തന്റെ ജോലിയിലേക്ക് തിരിച്ചെത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ റീ എൻട്രി നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ റീ എൻട്രിയിൽ തന്റെ പഴയ സ്വഭാവം തന്നെ മസ്താനി പുറത്തെടുത്തു എന്നതാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ വിമർശനം. ബിൻസിയുടെ പിതാവിനെ പരിഹസിച്ചത് തെറ്റാണെന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രവുമല്ല, മസ്താനിയുടെ പഴയകാലം സംബന്ധിച്ച വലിയ ആരോപണങ്ങൾ നേരത്തെ വന്നതാണ്. മസ്താനി ഒരു ബുള്ളിയാണെന്നും ഒരിക്കലും അത് മാറ്റാൻ മാറാൻ പോകുന്നില്ല എന്നും അഭിപ്രായമുണ്ട്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് അന്തിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ തുടരെ തുടരെയുള്ള വഴക്കുകൾ കാരണം ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആ ഒരു ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും. അതായത് തുടക്കത്തിൽ എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ മത്സരാർത്ഥികൾ തിരികെ വന്നതിന് ശേഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ആർ ജെ ബിൻസിയും അപ്പാനി ശരത്തും എന്നിവർ തമ്മിൽ എന്നിവരെ ഹൗസിലേക്ക് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഇത്ര എത്ര ഇത്രയും പ്രശ്നങ്ങൾ, അതും ശൈത്യം കൂടി വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പാനിയും ബിൻസിയും തമ്മിലുള്ള സൗഹൃദത്തെ anumol തെറ്റായി വ്യാഖ്യാനിച്ചതായിരുന്നു ഇവരുടെ ആ ഒരു പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ കാരണം. ബിൻസി അതിനെപ്പറ്റി അനുമോളോട് ചോദിച്ചു. അനീഷിനോട് നീ കാണിച്ച അടുപ്പം സൗഹൃദം മാത്രമാണെങ്കിൽ ഞങ്ങളുടെ സൗഹൃദത്തെക്കുറിച്ച് എന്തിനാ നീ ഇങ്ങനെ പറഞ്ഞു എന്നാണ് ബിൻസി ചോദിച്ചത്. അനുമോൾക്കെതിരെ രൂക്ഷമായാണ് ബിൻസിയും അപ്പാനി ശരത്തും സംസാരിച്ചത്. താൻ അനീഷിനോട് കാണിച്ചത് തമാശയാണെന്ന് anumol പറഞ്ഞത് ഇവരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നടത്തിയ മത്സരാർത്ഥിയാണ് anumol. gizele, aryan, നെവിൻ തുടങ്ങിയവർക്കെതിരെ anumol മോശമായി സംസാരിച്ചു. ചെയ്ത തെറ്റുകളിൽ ക്ഷമ പറയാൻ പോലും anumol തയ്യാറായില്ല. എന്നാൽ തനിക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ അത് പ്രശ്നമാക്കാനും പൊട്ടിക്കരഞ്ഞ് കണ്ടന്റാക്കാനും anumol മറക്കാറില്ല എന്നും വിമർശനമുണ്ട്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പും ചർച്ചയാവുകയാണ്. നൂറല്ല നൂറ്റി അൻപത് ശതമാനവും ന്യായം ബിൻസിയുടെ ഭാഗത്ത് തന്നെയാണ്. അത് ഈ അനുമോളും അവരുടെ ഫാൻസും ഈ ജന്മത്ത് അംഗീകരിക്ക അംഗീകരിക്കത്തുമില്ല. ബിൻസി കുറച്ച് ഉച്ചത്തിൽ സംസാരിക്കുന്നത് കൊണ്ട് അവൾ അഹങ്കാരിയും തന്റേടിയുമാകും. എന്തേലും കേട്ടാൽ ക്യൂട്ട്നെസ്സും എഴുകുന്ന anumol നല്ലവളുമാകും. ബിൻസിയും അപ്പാനിയും ചോദിക്കുന്നത് ന്യായമല്ലേ? അനീഷിന് ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നതും തമാശയും അപ്പാനിയും ബിൻസിയും കൈപിടിച്ചിരിക്കുന്നത് അവിഹിതവുമാകുന്നത് എങ്ങനെയാണ്? സ്വന്തം കാര്യം വരുമ്പോൾ തമാശ, പക്ഷെ മറ്റുള്ളവരുടെ അങ്ങേയറ്റം തേജോവധം ചെയ്യാനും ഈ anumol മടിക്കില്ല. ഈ സീസൺ വ്യക്തിഹത്യയുടെയും ആരോപണങ്ങളുടെയും പി ആറിന്റെയും സീസണാണ്. anumol എന്ന മത്സരാർത്ഥി ജയിച്ചാൽ അത് ബിൻസിയുടെയും അപ്പാനിയുടെയും അക്ബറിന്റെയും ആര്യന്റെയും ജിസേലിന്റെയും നെവിന്റെയും വരെ ജീവിതം വെച്ചു കളി വെച്ചു കളിച്ചിട്ടാണ് എന്ന് ഞാൻ പറയത്തുള്ളൂ. ബിൻസിയെയും ശൈത്യയെയും കാത്തിരിക്കുന്നത് വൻ സൈബർ അറ്റാക്കാണ്. പക്ഷേ കാലം തെളിയിക്കും നിങ്ങളാണ് ശരിയെന്ന്. ഇത്രയും വ്യക്തിഹത്യ ചെയ്ത അയാളെ പുണ്യവാളനായി കരുതുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ഒരു സീസൺ വിന്നറും അവർ തന്നെയാകും. അനുമോൾക്ക് മാത്രമേ ജീവിതമുള്ളൂ, അവളെ മാത്രം ആക്രമിക്കുന്നു എന്ന് പറയുന്നവർ പൊട്ടക്കിണറ്റിലെ തവളകളാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പുകൾ. എന്തായാലും അനുവിനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് ഒരു വിഭാഗം ആരാധകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അനുവിന്റെ ഗെയിമാണെന്നുണ്ടെങ്കിലും അനുവിന്റെ സംസാരമാണെങ്കിലും പ്രവൃത്തിയാണെങ്കിലും ഒട്ടും ശരിയല്ല, മോശമാണെന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ മറ്റൊരു വിഭാഗം പറയുന്നത് anumol തന്നെ കപ്പ് അർഹിക്കുന്നു എന്നാണ്. ഈ ഒരു സീസൺ ഏഴിന്റെ കപ്പ് ഉയർത്താൻ എന്തുകൊണ്ടും അർഹ anumol തന്നെയാണെന്നും അതിന് ചില കാരണങ്ങളും ഉണ്ടെന്നാണ് ഇപ്പോൾ ഒരു ആരാധകൻ കുറിപ്പിലൂടെ പറഞ്ഞിരിക്കുന്നത്. സീസണിന്റെ തുടക്കം മുതൽ ഏകദേശം അൻപത് ദിവസത്തോളം ഒറ്റയ്ക്ക് ഷോയെ ചുമലിലേറ്റി നിർത്തിയത് അനുമോളാണെന്നും അമ്പേ പരാജയമായി അമ്പേ പരാജയമായേക്കാവുന്ന ഈ സീസണിനെ രക്ഷപ്പെടുത്തിയത് അവളുടെ സാന്നിധ്യം മാത്രമാണെന്നും കുറിപ്പ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇപ്പോൾ മറ്റു മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്ന പോസിറ്റീവോ നെഗറ്റീവോ ആയ സപ്പോർട്ട് പോലും അനുമോളിന്റെ ശക്തമായ കളിയുടെ ഫലമാണ്. അവളോടുള്ള ഇഷ്ടക്കേട് തന്നെയാണ് മറ്റുള്ളവരുടെ ആരാധക വൃന്ദത്തെ വളർത്തിയത്. നെഗറ്റീവായാലും പോസിറ്റീവായാലും anumol യഥാർത്ഥ കണ്ടന്റ് മേക്കർ ആയിരുന്നു. ഈ സീസണിൽ ചർച്ചയായ എല്ലാ വിഷയങ്ങളിലും ഒരു സൈഡിൽ anumol ഉണ്ടായിരുന്നു. ഷോയ്ക്ക് ആവശ്യമായ ഉള്ളടക്കം ഇരട്ടിയായി നൽകി അവൾ മുന്നോട്ട് പോകൂ അവൾ മുന്നോട്ട് കൊണ്ടുപോയോ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഒരു സ്ത്രീ വിന്നറാകേണ്ടത് അനിവാര്യമാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാതെ അടുക്കളയിൽ തളച്ചിടുന്ന പ്രവണത ഇപ്പോഴും തുടരുന്നു. പ്രബുദ്ധ ജനത എന്ന് സ്വയം അഭിമാനിക്കുമ്പോഴും കേരളത്തിന് ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്നത് നാം വിസ്മരിക്കരുത്. ശുഷ്കിച്ച തലച്ചോറുകളാണ് സ്ത്രീ മുന്നേറ്റങ്ങൾക്ക് തടയിടുന്നത്. മുൻ സീസണുകളിൽ ദിൽഷ വിന്നറായെങ്കിലും അത് റോബിൻ ഫാൻസിന്റെ വോട്ട് മാത്രമാണെന്ന കല്ലുകടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, പൂർണ്ണമായും കുറ്റം പറയാൻ പറ്റാത്ത ആധികാരികമായ ഒരു സ്ത്രീ വിജയം ഇനിയെങ്കിലും ഉണ്ടാകേണ്ടതുണ്ട്. അതിന് അനുമോളിന് പിന്നിൽ ശക്തമായി അണിനിരക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ മുന്നോട്ട് വരണം. സ്വന്തം വർഗത്തെ അസൂയയോടെ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്ന ചില ഒറ്റുകാരികളെ കണക്കിലെടുക്ക കണക്കിലെടുക്കേണ്ടതില്ല. അവർ അടുക്കളയിൽ കരിപുരണ്ട് ജീവിക്ക ജീവിച്ചു തീർക്കട്ടെ. ഇനിയുള്ള നാളുകൾ അനുമോളിന് വേണ്ടി പ്രയത്നിക്കാം. ഒരു സ്ത്രീയുടെ മുന്നേറ്റം സമൂഹത്തിനാകെ മാറ്റമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. സാധാരണക്കാരിൽ നിന്നുള്ള ഒരു പക്കാ മലയാളി, ഒരു ശരാശരി മലയാളിക്കുള്ള എല്ലാ കുറവും ചെറിയ തെറ്റുകളും അവളിലും ഉണ്ട്. പക്ഷേ അവളുടെ മനസ്സിന്റെ നിഷ്കളങ്കതയും ഗെയിമിനുള്ള ആത്മാർത്ഥതയും അവളെ വേറിട്ടതാക്കി. അവൾ കളിച്ചപ്പോൾ ഹൃദയത്തോടെ കളിച്ചു, നേരിട്ട് നിന്നപ്പോൾ ധൈര്യത്തോടെ നിന്നു. അവളായിരുന്നു ശരി, അയാളായിരുന്നു സത്യമെന്നും ആരാധകർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ഇതില് ഇതില് മറ്റൊരു ചർച്ചകൾ കൂടി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. തുടക്കം മുതലേ നല്ലൊരു ശക്തനായ മത്സരാർത്ഥി തന്നെയായിരുന്നു അക്ബർ. ഇപ്പോൾ പാരഡി ഗാനങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഗെയിമിൽ ഗെയിം കളിക്കുന്ന ആ ഒരു രീതിയാണെങ്കിലും ഗെയിം ഗെയിം സ്പിരിറ്റും എല്ലാം അക്ബറിനും ഉണ്ടായിരുന്നു. നല്ലൊരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു അക്ബർ. എന്നാൽ ശക്തനായ ഗെയിമറായിട്ട് പോലും അക്ബറിന് മറ്റുള്ളവരുടെ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായിട്ട് സാധിച്ചിരുന്നില്ല. അക്ബറിന് അത്ര കണ്ട് വിജയിക്കാനും സാധിച്ചിട്ടില്ല. ഷോ അവസാനിക്കാറാകുമ്പോൾ പല കാര്യങ്ങളിലും അക്ബർ ആയിരുന്നു ശരിയെന്നാണ് മത്സരാർത്ഥികളും ഇപ്പോൾ പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം ആരാധകർ പറയുന്നത് ഇങ്ങനെയാണ്. അന്ന് ആദില അനുവുമായിട്ട് ഇഷ്യൂ ഉണ്ടായതിനു ശേഷം സാബുമാനോടും ഷാനവാസിനോടും പറഞ്ഞ ഒരു കാര്യമുണ്ട്, അക്ബർ അല്ലേ ഭേദം, അയാൾ ഉള്ളത് കാണിക്കുന്നെങ്കിലുമുണ്ട്. ഇന്നലെ anumol ബിൻസിയോട് പറയുന്നുണ്ട്, എനിക്കിവിടെ ഒട്ടും കണ്ടൂടാത്ത ആളായിരുന്നു അക്ബർ. പക്ഷേ ഷാനവാസിനെ വെച്ച് നോക്കുമ്പോൾ അക്ബർ ഒക്കെ എത്രയോ ഭേദം. അവിടെ ഉള്ളതിൽ പുറത്തും അകത്തും ഒരുപോലെ അനാവശ്യ ഹേറ്റ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ആളും അക്ബറാണ്. അവസാനമായപ്പോൾ പലർക്കും മനസ്സിലായി അക്ബർ പല കാര്യത്തിലും ശരിയായിരുന്നുവെന്ന്. പലരും പല മൂലയിലും ഇരുന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അക്ബർ അതാണ് ഇതാണ് അവനാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത് എന്ന്. അക്ബർ അറിയാത്ത കാര്യത്തിൽ പോലും നൂറ് ശതമാനം ഗെയിമിനെ ഗെയിമായിട്ട് മാത്രം എടുക്കുന്ന, പേഴ്സണൽ കാര്യം ഗെയിം കളിക്കുമ്പോൾ കൊണ്ടുവരാത്ത, സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്ന് സംസാരിക്കുന്ന, വീട്ടിലെ ഏത് വിഷയത്തിലും തന്റെ നിലപാട് വ്യക്തമാക്കുന്ന ആളാണ് അക്ബർ. ഇതൊക്കെ ഞാൻ പറഞ്ഞുണ്ടാക്കുന്നത് അല്ല, ആ വീട്ടിലുള്ളവർ തന്നെ അക്ബറിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇന്നലെ മോർണിംഗ് ടാസ്കിൽ അനീഷ് ഏട്ടൻ വരെ ഈ കാര്യം പറഞ്ഞു. പുറത്ത് എവിക്റ്റായ സമയത്ത് പലരും അക്ബറിനെ മോശമായി കണ്ടിരുന്നു. അവർക്ക് പുറത്തിറങ്ങി ഷോ കണ്ടപ്പോൾ മനസ്സിലായി അക്ബർ ആയിരുന്നു പല കാര്യത്തിലും ശരിയെന്ന്. അതുകൊണ്ടാണ് പുറത്തു നിന്ന് വന്നവരും ഇപ്പോൾ പുറത്തുള്ളവരും ഒക്കെ പറയുന്നത് അക്ബർ നല്ലൊരു ഗെയിമറാണ്, അക്ബർ വിജയിക്കണം എന്നൊക്കെ. മുഖത്തടിച്ചുള്ള കാര്യം ഉള്ളതുപോലെ അക്ബർ പറയും, തന്റെ നിലപാട് ആരോടായാലും പറയും. ഇതൊക്കെ കാരണം വീട്ടിലുള്ളവരുടെ ഹേറ്റ് മാക്സിമം കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരിട്ട് സംസാരിക്കാൻ ഭയമുള്ള ഷാനവാസിനെ പോലത്തെ ഓരോരുത്തരുടെ കുത്തിത്തിരിപ്പ് കാരണം പലരും അതിൽ വീണ് അക്ബറിനെതിരെ നിന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ഫൈനൽ വീക്ക് വരെ എത്തിയത് സ്വന്തം പ്രയത്നം കൊണ്ട് തന്നെയാണ്. ആണുങ്ങളെ പോലെ നേരെ നിന്നേ നേരെ നിന്നേ അക്ബർ കളിച്ചിട്ടുള്ളൂ. അല്ലാതെ അമ്മാവൻ അമ്മായി കളിച്ചും പരദൂഷണം അവിടെയും ഇവിടെയും പറഞ്ഞു നടന്നും അക്ബർ കളിച്ചിട്ടില്ല. നേരെ വാ നേരെ പോ. ഈ ഒരു കാര്യത്തിലെ നല്ല വശം എന്തെന്ന് വെച്ചാൽ അക്ബർ അവിടെ കുറേ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ജെനുവിൻ ഫ്രണ്ട്ഷിപ്പാണ് എല്ലാം. ഫ്രണ്ട്സിനെ പിറകിൽ നിന്ന് കുത്തുക, ഒന്ന് പിണങ്ങിയിരിക്കുമ്പോൾ അവരുടെ കുറ്റങ്ങൾ വിളിച്ചു പറയുക, അവരുടെ അടുത്ത് നിന്ന് മാറിയിരുന്ന് അവരുടെ കുറ്റം മറ്റുള്ളവരുടെ അടുത്ത് പറയുക, ഇതൊന്നും അക്ബർ ചെയ്തിട്ടില്ല. പല ഫേക്ക് ഫ്രണ്ട്ഷിപ്പും ഈ സീസണിൽ കണ്ടിട്ടുണ്ട്. ജെനുവിൻ ഫ്രണ്ട്ഷിപ്പും ഓരോരുത്തരുമായിട്ട് കീപ്പ് ചെയ്ത് പോന്നിട്ട് പോന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് അക്ബർ. അത് ആര്യനായാലും അപ്പാനി ആയാലും നെവിനായാലും ആരായാലും അക്ബർ വിശ്വസ്തൻ ആയിരുന്നു. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അവിടെ തെറ്റ് ചെയ്യാത്ത ആരാ ഉള്ളത്? അതൊക്കെ മനുഷ്യ സഹജമാണ്. ആരും പുണ്യവാളന്മാരൊന്നും അല്ല അവിടെ ഉള്ളത്. പക്ഷെ പല സ്ഥലത്തും അക്ബർ ശരിയായിരുന്നു. ഇനി അക്ബർ വിജയിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. കുടുംബ പ്രേക്ഷകർ ഇങ്ങനെയുള്ള ആളുകളെ ഇഷ്ടപ്പെടുമോ എന്നൊന്നും എനിക്കറിയില്ല. വോട്ട് നോക്കിയാലും അനീഷ്, anumol, ഷാനവാസിന്റെ ഒക്കെ പിറകിലാണ് Akbar. He deserve more. Final ഫൈവിലുമെങ്കിലും അക്ബർ വരണമെന്നും ചില പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും അനീഷ് ഇപ്പോൾ anumol, അനീഷ്, ഷാനവാസ്, അക്ബർ ഇങ്ങനെയാണ് ഒരു ഗ്രാഫ് പോകുന്നത്. അതിൽ അനുമോളായിരിക്കും കപ്പടിക്കുക എന്നുള്ള ഒരു സാധ്യത ഒരു ഒരു വിഭാഗം പ്രേക്ഷകർ പറയുമ്പോൾ മറ്റൊരു പ്രേക്ഷകർ പറയുന്നത് അനുമോളല്ല മറ്റൊരാളായിരിക്കും കപ്പടിക്കുക എന്നുള്ളത്. എന്തായാലും ഈ ചർച്ചകൾ ഇനി കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. അവസാന നാളുകൾ എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആരായിരിക്കും ബിഗ് ബോസ് കപ്പ് ഉയർത്തുക എന്ന് നമുക്ക് കണ്ടറിയാം. അതുവരേക്കും ബൈ.